അപ്പോൾ സത്യം പറഞ്ഞാൽ താങ്കൾ ഈ പറഞ്ഞ രണ്ട് സ്കീമുകളും പെർമനന്റ് റെസിഡൻസി ഉള്ളവർക്ക് ഉള്ളതാണ്. എന്നാൽ ഈ പുതുതായിട്ട് നമുക്ക് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ചോദ്യങ്ങളുണ്ടാവും, ഞങ്ങൾക്കൊന്നും mortgage എടുക്കാൻ പറ്റത്തില്ലയോ എന്ന് പറയുന്നൊരു ചോദ്യം ഉണ്ടാവും. അപ്പോൾ അവർക്കുള്ള സ്കീമുകൾ വേറെ ഉണ്ടോ ബ്രോ? എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
ഷാഫി ഭായ്, അപ്പോൾ ഷാഫി ഭായ് പറഞ്ഞ പോലെ ഈ പറഞ്ഞ രണ്ട് സ്കീംസിനും പെർമനന്റ് റെസിഡൻസി ആവശ്യമായിട്ടുണ്ട്. പക്ഷേ പുതിയതായിട്ട് യു കെ വരുന്നവർക്കും ആ, ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്, ഡിപ്പെൻഡിങ് അപ്പോൺ നമുക്ക് എത്ര ഡെപ്പോസിറ്റ് ഇടാൻ പറ്റും എന്ന് വെച്ചിട്ട്. ഇപ്പോൾ ടെൻ പെർസെൻറ്റ് ഡെപ്പോസിറ്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ഈവൻ വന്നിട്ട് വ- ഒരു വർഷം ആയിട്ടുള്ളൂ എന്നാൽ പോലും ലെൻഡേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ట- രണ്ട് വർഷം കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ലെൻഡേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡെപ്പോസിറ്റ് ഇടാൻ പറ്റുവാണെങ്കിൽ വീണ്ടും കൂടുതൽ ആ- കൂടുതൽ ലെൻഡേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ ഫൈവ് പെർസെൻറ്റ് ഡെപ്പോസിറ്റ് ഇടാൻ പറ്റുന്നവർക്കും കുറച്ച് നല്ല സാലറി ഉണ്ടെങ്കിൽ അവർക്കും കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഡിപ്പെൻഡിങ് അപ്പോൺ പേഴ്സണൽ സിറ്റുവേഷൻ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഓ, നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമുക്കൊരു ടൈലേർഡ് അവരുടെ ഒരു നീഡ് അനുസരിച്ച് നമുക്ക് അല്ലേ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ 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 അപ്പോൾ വൺ സൈസ് ഫിറ്റ്സ് ഓൾ ആ ഒരു ഇത് പറ്റില്ല പറ്റില്ല. ഇതൊരു പേഴ്സണൽ സിറ്റുവേഷൻ ആണ്. പലരുടെയും സാലറിയും വന്ന എത്ര നാളെ യു കെയിൽ താമസിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് mortgage അവൈലബിലിറ്റി ഓപ്ഷൻസും ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ആം, പക്ഷേ there are options.
അപ്പോൾ നമുക്ക് ജെന്യൂൻ ആയിട്ടുള്ള നമുക്കറിയാവുന്ന ആൾക്കാരെയാണ് ടൈപ്പിൽ എപ്പോഴും കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ സൈബീനെ വർഷങ്ങളായിട്ട് നമുക്ക് പരിചയമുള്ള ആളാണ്, കൃത്യമായ കോൺടാക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന ആളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും mortgage സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അപ്പോൾ കമൻറ്റുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ അറിവുകളോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെങ്കിലോ ഒക്കെ കമൻറ്റുകളും ചെയ്യുക. Thank you so much.